മംഗലം -ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ കരിപ്പാലിക്ക് സമീപമുള്ള വളവിൽ മിനി ടെമ്പോയും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് മിനി ടെമ്പോ ഡ്രൈവർക്ക് പരിക്ക്.
ഗുരുവായൂർ സ്വദേശി അൻപത്തിമൂന്നുകാരൻ ഗണേശനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അപകടം. നെന്മാറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ടെമ്പോ മഴയിൽ നിയന്ത്രണം തെറ്റി ടോറസ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മുൻവശം തകർന്ന് ക്യാബിനിൽ കുടുങ്ങിയ ഗണേശനെ നാട്ടുകാർ ചേർന്നാണ് പുറത്തെടുത്തത്. വള്ളിയോട് സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഒപ്പമുണ്ടായിരുന്ന സഹായി പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. കരിപ്പാലിയിൽ റോഡിന് നിരപ്പ് വ്യത്യാസമുണ്ട്. റോഡിന് തെന്നലും കൂടുതലാണ്. U T V news, Palakkad.